പുള്ളിയുടെ ഒരു കഴിവ് കണ്ടിട്ട് ഞാൻ ശരിക്കും അംഗീകരിച്ചു. കാരണം ഞങ്ങൾ കലാഭവനിലൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും അറിയോടാ? അറിയോ? അറിയില്ല. ഞങ്ങൾ കലാഭവനിലൊക്കെ പോയിട്ടുണ്ട്. പെരേരക്ക് മിമിക്രി എന്ന്പറഞ്ഞാൽ പ്രാന്താണ്. പെരേരയുടെ സൗണ്ട് തോമ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? സൗണ്ട് തോമ, എൻ്റെ പൊന്നെ, അത് കേട്ടിട്ട് ദിലീപ് ചേട്ടൻ്റെ അനിയൻ വരെ ചിരിച്ച് മടുത്തു. അപ്പൊ എന്തായാലും ഇവർക്ക് വേണ്ടി, ഈ ചാനൽ വീക്ഷിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി പെരേര സൗണ്ട് തോമയിലെ തോമയാവുകയാണ്. അതിനു മുമ്പ് ഈ സൗണ്ട് ഞാനാണോ കറക്റ്റ് ആക്കണമെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുക, ഇവനാണോ കറക്റ്റ് ആക്കണമെന്നുള്ള കമന്റ് വരണം. മനസ്സിലായോ? അപ്പൊ സൗണ്ട് തോമയിലെ തോമ ഞാനൊന്ന് ചെയ്ത് കേൾപ്പിക്കാം. പിതാവേ ഈ പേനെ പേറ്റും എങ്ങനെയുണ്ട് അച്ചു? ഞാൻ കുട്ടിയുടെ പുറകെ നടന്ന് എന്റെ ഞെരുമ്പിന്റെ മേലെ ഞെരിഞ്ഞു ഉണ്ടമ്പഞ്ഞേണു. ഈ ഒരു വോയിസ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ചെയ്യണതാണ് കറക്റ്റ് എന്ന്. പക്ഷേ ഇതല്ല എന്ന് പറയുന്നത് നമ്മുടെ പെരേര ചെയ്യുകയാണ് സൗണ്ട് തോമയുടെ സൗണ്ട്. അപ്പൊ നിങ്ങൾ കമന്റ് ഇടണം ആരെയാണ് നല്ല സൗണ്ട് എന്നുള്ളത് ഇതിലേ വേണ്ടത്. ഓക്കെ,
എന്റെ പൊന്നു.
നല്ല കഴിവാണ്. പക്ഷെ ഇതൊന്നുമല്ല, ദിലീപേട്ടൻ ഈയിടെ കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. പച്ചക്കുതിര എന്ന സിനിമയിലെ ഒരു സംഭാഷണം അദ്ദേഹം അവതരിപ്പിച്ചു, അതിനുവേണ്ടി പ്രയത്നിച്ചു. ആ ഒരു വോയിസ് ഈ ചാനലിലെ പ്രേക്ഷകർ കാണുക, കമന്റ് വരിക.